നമസ്കാരമുണ്ട് എല്ലാവർക്കും. എന്താണ് ഇക്കിപ്പാല എന്ന് നിങ്ങൾക്കറിയോ? ഇന്ന് യാദൃശ്ചികമായി ഇൻസ്റ്റഗ്രാം സ്ക്രോൾ ചെയ്തപ്പോൾ കണ്ട ഒരു ഫോട്ടോ ആണിത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ ഇന്തോനേഷ്യയിലെ ഡാനി ഗോത്രത്തെ തിരിച്ചറിയുകയും അവരെ പഠിക്കാനും ശാസ്ത്രജ്ഞർ തീരുമാനിച്ചു. എന്നാൽ അവരെ ഏറ്റവും ഞെട്ടിച്ചത് അവിടെയുള്ള സ്ത്രീകളുടെ കൈവിരലുകളായിരുന്നു. കാരണം വേറൊന്നുമല്ല, ഒരുവിധം എല്ലാം മുറിക്കാൻ മാറ്റപ്പെട്ട രീതിയിലായിരുന്നു. ഇതിന് പിന്നിലെ കാരണം എന്താണെന്നറിഞ്ഞാൽ നമ്മൾ ശരിക്കും ഞെട്ടിപ്പോവും. ആരാണോ മരണപ്പെട്ടു പോയത് ആ വ്യക്തിയോടുള്ള സ്നേഹവും ആ വ്യക്തിയോടുള്ള മാനസിക വിഷമവും കാണിക്കാൻ വേണ്ടിയാണ് ഈ സ്ത്രീകൾ മനഃപൂർവ്വം ചെയ്യുന്നതല്ല കേട്ടോ, ഒരു കൂട്ടം പേർ ഇവരെ കൊണ്ട് ചെയ്യിക്കുന്ന പ്രവൃത്തിയാണിത്. അതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് അന്നത്തെ കാലത്തെ ആണുങ്ങളായിരുന്നു. ഈ വിഷമം കാണിക്കേണ്ടത് കൈവിരൽ മുറിച്ചുകൊണ്ടായിരുന്നു. എത്ര പേര് കുടുംബത്തിൽ മരിക്കുന്നുവോ ആ വിഷമം എല്ലാം ഇങ്ങനെ കൈവിരലുകൾ മുറിച്ച് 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 ഇവർ പ്രകടമാക്കും. എന്നാൽ ആണുങ്ങൾക്ക് ഇങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അതുമാത്രമല്ല, ഈ വിരൽ മുറിക്കുന്നതിലൂടെ ഇവരുടെ ആത്മാക്കൾക്ക് ശാന്തി ലഭിക്കുമെന്നും പറയപ്പെടുന്നുണ്ട്. ഇനി ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞുതരാം. ആദ്യം വിരലുകൾ രക്തയോട്ടം നിലയ്ക്കുന്ന രീതിയിൽ ചരടുകൾ വെച്ച് കെട്ടപ്പെടും. എന്നിട്ട് ആ വിരലുകൾ മുറിച്ചു മാറ്റപ്പെടും. എന്നിട്ടും തീർന്നില്ല, ഈ രക്തം നിൽക്കണമല്ലോ. കാലങ്ങൾക്ക് മുന്നേയല്ലേ ഹോസ്പിറ്റലുകളോ മറ്റോ ഇല്ല. ഇവരുടെ സ്ഥിരം പരിപാടി എന്ന് വെച്ചാൽ എവിടെയും ചെന്ന് ഈ വിരൽ കരിച്ചു കളയും. അപ്പോൾ അതിൻ്റെ രക്തം നിൽക്കും. ആ വേദനയും നമ്മൾ സ്ത്രീകൾ തന്നെ സഹിക്കണമായിരുന്നു. എന്തോ എനിക്കിതത്ര ദഹിച്ചില്ല. ഞാൻ നേരെ ചാറ്റ് ജി പിയോട് കാര്യം ചോദിച്ചു. ഇതുപോലുള്ള വേദനാജനകമായ ഓരോ കാര്യങ്ങൾ സ്ത്രീകൾക്ക് മാത്രം ലഭിക്കുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ട് പുരുഷന്മാർ കൈവിരലുകൾ മുറിച്ചു മാറ്റിയില്ല? അതിന് ചാറ്റ് ജി പി ടി തന്ന ഉത്തരം എന്നെ സത്യം പറഞ്ഞാൽ പേടിപ്പിച്ചു കളഞ്ഞു കേട്ടോ. ഈ ആണുങ്ങൾ വിരൽ മുറിച്ചു മാറ്റിയാലേ ഈ ഗോത്രത്തെ സംരക്ഷിക്കാനും അമ്പും വില്ലുമായി ഇവർക്ക് നായാട്ടിനിറങ്ങാനും സാധിക്കില്ല എന്നതായിരുന്നു ഇവരുടെ ഒരു വാദം. പക്ഷേ ഇവരിൽ ചില ആണുങ്ങൾ ദുഃഖം ആളുകളെ കാണിക്കാൻ വേണ്ടി ചെവിയുടെ ഒരു ചെറുഭാഗം മുറിച്ചു മാറ്റുമെന്നും ചാറ്റ് ജി പി ടി പറഞ്ഞു. പക്ഷേ വിരലുകൾ മുറിക്കുന്ന അത്ര പ്രയാസമല്ല എന്നും ചാറ്റ് ജി പി ടി തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇത് മാത്രമല്ല, പണ്ടത്തെ കാരണവന്മാർ പറഞ്ഞിരുന്നത്രേ, ആത്മാക്കൾക്ക് ശാന്തി ലഭിക്കാൻ സ്ത്രീകളുടെ വിരലുകൾ മുറിച്ചു മാറ്റുന്നതാണത്രേ നല്ല കാര്യം. അതിൽ നിന്നുമാണത്രേ ആത്മാക്കൾ കൂടുതൽ സന്തോഷിക്കുന്നത്. വീണ്ടും എന്തോ എൻ്റെ ഉള്ളിലെ ചോദ്യങ്ങൾ അണപൊട്ടി. ഞാൻ ചോദിച്ചു, സ്ത്രീക്കായാലും പുരുഷനായാലും വിരലുകൾ ആവശ്യമുള്ള സാധനമല്ലേ, എന്തിനു വെറുതെ മുറിച്ചു മാറ്റണം? പുരുഷന് ഹമ്പും വില്ലും എടുക്കാനാണെങ്കിലും സ്ത്രീക്കൊരു കുഞ്ഞിനെ എടുക്കാനോ അല്ലെങ്കിൽ ഒരു പാത്രം, അന്നത്തെ കാലത്ത് കഴിക്കാൻ ഞം ഞം തിന്നാൻ പാത്രമൊക്കെ എടുക്കണ്ടേ, അതിനായാലും വിരലുകൾ ആവശ്യമില്ലേ? അപ്പോൾ ചാറ്റ് ജി പി ടി തന്ന മറുപടി കേൾക്കാം. നിങ്ങൾ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. യുക്തിപരമായി ചിന്തിച്ചാൽ പുരുഷന്മാരെക്കാൾ വിരലുകൾ കൂടുതൽ അത്യാവശ്യവും ആവശ്യവും വരുന്നത് സ്ത്രീകൾക്കാണ്. കുട്ടികളെ നോക്കുന്ന കാര്യമാവട്ടെ അല്ലെങ്കിൽ വീട്ടിലെ മറ്റു കാര്യങ്ങളാവട്ടെ, സ്ത്രീകൾ ഇരുപത്തിനാല് മണിക്കൂറും ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ എന്ന രീതിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ്. അവർക്ക് ഈ വിരൽ, ഒരു വിരൽ പോയാൽ തന്നെ മറ്റുള്ളവരുടെ വിഷമം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് സഹിക്കില്ല. പിന്നെ ഈ നാലും അഞ്ചും വിരൽ പോയ ആളുകളുടെ കാര്യം പറയാനുണ്ടോ?
പിന്നെ പണ്ടത്തെ ഈ ഒരു സംഭവം ഉണ്ടാക്കിയ ആളുകളുടെ വിചാരം എന്താണെന്ന് വെച്ചാൽ സ്ത്രീകൾക്ക് വിരലിൻ്റെ ആവശ്യമൊന്നും ഇല്ല, നമ്മൾ പുരുഷന്മാർക്കാണ് വിരലിൻ്റെ അല്ല ആവശ്യം, അമ്പ് ചെയ്യാനും ഈ ഗോത്രത്തെ യുദ്ധങ്ങളിൽ നിന്നും രക്ഷിക്കാനുമെന്നെല്ലാം ഇവർ പറഞ്ഞിരുന്നു. സ്ത്രീകൾക്ക് വിരലിൻ്റെ ഒന്നും വലിയ ആവശ്യമില്ല എന്നും അന്നത്തെ കാലത്തെ ആളുകൾ ചിന്തിച്ചിരുന്നു. ഇപ്പോഴും ഞാനിത് കണ്ടപ്പോൾ ഞെട്ടിയൊരു സംഭവം എന്താ വെച്ചാൽ ഇപ്പോഴും ഈ ഡാനി ഗോത്രത്തിൽ പ്രായമായ സ്ത്രീകൾക്കൊന്നും ചിലർക്കൊന്നും ഈ വിരലുകളില്ല എന്ന് തന്നെയാണ്. അപ്പോഴും ഇപ്പോൾ അടുത്ത കാലം വരെ ഈ കാര്യങ്ങളെല്ലാം അവിടെ നടന്നിരുന്നു. ഇതിനോട് പ്രതിഷേധിക്കാനോ ഒന്നിനും ആർക്കും കഴിഞ്ഞിരുന്നില്ല എന്നതാണ്. ഇങ്ങനെയുള്ള ആചാരങ്ങളെല്ലാം സ്ത്രീകൾക്ക് മേലെ മാത്രം വന്ന് പതിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് മനസ്സിലാവുന്നില്ല. പലയിടത്തും സ്ത്രീ അടിമയാണിപ്പോഴും. ഇത്രേ ഞാൻ ഇതിനെപ്പറ്റി സംസാരിക്കുന്നുള്ളൂ. കൂടുതൽ പറഞ്ഞാൽ ചിലപ്പോൾ ഏറിപ്പോകും, വലിയ വിവാദങ്ങൾക്ക് വരെ കാരണമാകും. അതുകൊണ്ട് ഞാനിവിടെ നിർത്തുകയാണ്. എനിക്ക് ഈ ടോപ്പിക് കണ്ടപ്പോൾ ഒന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരണമെന്ന് തോന്നി. അപ്പോൾ നമസ്കാരമുണ്ട്, ബൈ.